ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളോട് കൈക്കറവയുടെ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്, എങ്ങനെ കൈക്കറവ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ വീട്ടിൽ മെഷീൻ കറവയാണ് കേട്ടോ. നമ്മൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പശുക്കളെയൊക്കെ കറക്കാറുള്ളത്. ഇപ്പോൾ ഇത് ചോദിച്ച കാരണം കൊണ്ട് കൈക്കറവ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ അമ്മ ഇവിടെ കൈക്കറവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ വൃത്തിയായിട്ട് പശുവിൻ്റെ അകിടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കറവ തുടങ്ങാറുള്ളൂ. അപ്പോൾ അതെങ്ങനെയെന്ന് അമ്മ കാണിച്ചു തരും. അങ്ങനെ കഴുകി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഇപ്പോൾ എണ്ണ നന്നായിട്ട് അകിടിലൊക്കെ പുരട്ടിയിട്ടുണ്ട്.
പറയണ.
അതാണിപ്പോൾ ചെയ്തത്.
നിക്കടി. ഏ ഒതുങ്ങിക്ക്. എന്താ അവിടെ?
ഇത് ഉച്ചയ്ക്കുള്ള കറവയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. രാവിലെ പുലർച്ചെയുള്ള കറവ കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ ആ ടൈമിൽ എല്ലാവർക്കും തിരക്കൊക്കെ ആയിരിക്കും.
എന്തൊരു വിഷമം.
അത് കാരണം കൊണ്ട് നമ്മളങ്ങനെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഉച്ചയ്ക്കുള്ള കറവയാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇങ്ങനെ പിടിച്ച് കറക്കുന്നതാണ് ഈ കറവയാണ് കേട്ടോ മുഴുക്കറവ പറഞ്ഞാൽ. ഈ കറവയാണ് മുഴുക്കറവ. നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ കറക്കുമ്പോൾ അത് മുഴുവൻ കറവയല്ല, അത് അരക്കറവ എന്നതിന് പറയും. നമ്മൾ നേരെ പിടിച്ച് കൈ കൂട്ടി പിടിച്ച് ഇങ്ങനെ കറക്കുമ്പോൾ അത് മുഴുക്കറവ. ശരിക്കും ഇങ്ങനെ കറക്കണം മുഴുക്കറവ.
അപ്പോൾ ഇതാണ് കൈക്കറവ വീഡിയോ. ഇനി നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.